മദീനത്തെ മലർ മണ്ണിൽ.
ധാർമ്മിക മൂല്യങ്ങളിൽ നിന്നും അകന്നു കഴിയുന്ന ജീർണിച്ച നവസംസ്കാരത്തിന്റെ നികൃഷ്ടതകൾ കൊണ്ട് കാലം കെട്ടുപോകുമ്പോൾ നന്മയുടെ നുറുങ്ങു വെളിച്ചം പകരുന്ന നക്ഷത്രങ്ങൾ ഉദിച്ചുകൊണ്ടിരിക്കുന്നു. ഇരുട്ടിന്റെ ബീഭത്സ സ്വഭാവങ്ങളെ ചെറുത്തു നിൽക്കുവാൻ യുവതയുടെ മനോമുഖരങ്ങളിൽ ഇച്ഛാശക്തിയും ഇന്ധനവും പകരുന്ന കിരണങ്ങൾ സ്മരിച്ചുകൊണ്ടിരിക്കുന്നു. അറിവിന്റെ അക്ഷരക്കനികൾ തുറന്നുവെച്ച ഖുർആനിന്റെ ദീപ്ത ദർശനങ്ങൾ വിളംബരം ചെയ്തുകൊണ്ടിരിക്കുന്നു. അതേ മൂല്യച്യുതിയിൽ മുഖം കെട്ട നവതലമുറയ്ക്ക് ദീനിന്റെ ദീപ്തി വിതറിയ കിളികൊല്ലൂർ മന്നാനിയ്യാ ഉമറുൽ ഫാറൂഖ് അറബിക് കോളേജ് ആൻഡ് യത്തീംഖാനയുടെ അമ്പത്തിയേഴാമത് വാർഷിക സനദ് ദാന മഹാസമ്മേളനം മാർച്ച് എട്ട് ഒൻപത് തീയതികളിൽ കൊല്ലം കിളികൊല്ലൂർ മന്നാനിയ ക്യാമ്പസിൽ പ്രൗഢോജ്വലമാവുകയാണ്. എല്ലാ ദീനി സ്നേഹികളെയും ഞങ്ങൾ കിളികൊല്ലൂർ മന്നാനിയ ക്യാമ്പസിലേക്ക് ആദരവോടെ സ്വാഗതം ചെയ്യുന്നു.
മണലിന്റെ കവിളിൽ.